നമസ്കാരം, Cinema Kazhcha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നിങ്ങൾ ഒരു പക്ഷേ ചിലപ്പോൾ ഓർക്കും ഈ ചാനലിനകത്ത് ഇങ്ങനെ mammookkaയെ കുറിച്ചിട്ടുള്ള വീഡിയോകൾ മാത്രമേ ഉള്ളൂ എന്ന്. സത്യത്തിൽ mammookkaയെ കുറിച്ചിട്ടുള്ള അപ്ഡേഷനുകൾ ഇങ്ങനെ ഓരോന്ന് വരുന്നതുകൊണ്ടാണ് ഞാൻ mammookkaയുടെ വീഡിയോകൾ കൂടുതലായിട്ട് ചെയ്യുന്നത്. എന്നാൽ സിനിമയുടെ അപ്ഡേഷനുകൾ വരുന്നതിനനുസരിച്ച് നമ്മുടെ എല്ലാ തരത്തിലുള്ള വീഡിയോകളും ചെയ്യുന്നുണ്ട്. കുറെ കാലമായിട്ടും മലയാള സിനിമയിൽ, അതായത് 50 വർഷത്തോളം ഈ ഒരു ഇൻഡസ്ട്രിയിൽ നിന്നിട്ടുള്ള mammookka, 73 വയസ്സായിട്ടുള്ള ഈ ഒരു മനുഷ്യൻ ഇപ്പോഴും നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത തരത്തിലുള്ള പെർഫോമൻസുകളുള്ള സിനിമകളാണ് നമുക്ക് തരുന്നത്. അത് സോഷ്യൽ മീഡിയയിൽ കൂടുതലായിട്ട് mammookka എന്ന് പറയുന്ന നടൻ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തെ കുറിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കുറെ കാലമായിട്ട് mammookkaയോടൊപ്പം 2-3 ആൾക്കാർ ഇങ്ങനെ സ്ഥിരം പോകാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാളായിരുന്നു സോനു എന്ന് പറയുന്ന ഒരു ഡയറക്ടർ. കാരണം അദ്ദേഹം കൂടെ നടന്നു mammookkaയെ കൊണ്ട് ഒരു ഡബിൾസ് എന്ന് പറയുന്ന എന്തോ ഒരു സിനിമ ചെയ്തിരുന്നു. അത് ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. ഈ അടുത്ത കാലം കൊണ്ട് mammookka ഏത് പൊതുപരിപാടിയിൽ പോയാലും ഏത് വേദിയിൽ പോയാലും ഒരാള് സ്ഥിരം കൂടെയുണ്ട്, നമ്മുടെയൊക്കെ പിഷാരടിയാണ്. അപ്പൊ പിഷാരടി കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബ് ചാനൽ നൽകിയിട്ടുള്ള ഒരു ഇന്റർവ്യൂ, ആ ഇന്റർവ്യൂ ചെയ്തിട്ടുള്ള നമ്മുടെ ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് അലിയുമായിട്ടുള്ള ആ ഒരു ഇന്റർവ്യൂവിൽ പിഷാരടിയോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് പിഷാരടി തന്നെ ഒരു മറുപടിയും കൊടുക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ ഇന്ന് ആ ഒരു വീഡിയോ റിയാക്ഷൻ ആണ്. നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
mammoottyയായിട്ടുള്ള ആത്മബന്ധമാണ് ഇപ്പോൾ ഇനി അടുത്ത നേരെ എനിക്ക് പോകാനുള്ളത്.
നേരെ അങ്ങോട്ടാണ് വിളിക്കുന്നത്. ആ,
mammookka എവിടെ പോയാലും പിഷാരടിയുണ്ട്.
എവിടെ പോയാലും അല്ല, പല പല സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
അല്ല, എവിടെ പോയാലും ട്രോളുകൾ ഇറങ്ങുന്നുണ്ട് mammookkaയുടെ.
ട്രോളുണ്ടോ?
എന്ത് ട്രോളുകൾ ഇറങ്ങുന്നുണ്ട് mammookkaയുടെ ഒപ്പം പിഷാരടി.
ആ ആ, അതിലെന്താ ട്രോൾ ചെയ്യാനുള്ളത്?
ആളുകൾ ഓരോ കാര്യങ്ങൾ ഇടുന്നുണ്ടല്ലോ. mammookka എവിടെ പോയാലും പിഷാരടി ഉണ്ട്.
ആ,
നിങ്ങൾ തമ്മിലൊരു സൗഹൃദം
അതിനെ സൗഹൃദം എന്ന് പേരിട്ട് വിളിക്കാൻ പോലും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. സൗഹൃദം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ തോളെ കൈയിടുകയും ഒക്കെ ചെയ്യണം അല്ലേ? എനിക്ക് അദ്ദേഹത്തോടുള്ളത് സ്നേഹവും ബഹുമാനവുമാണ്. ഒരു പക്ഷേ അദ്ദേഹത്തിന് എന്നോടുണ്ടാവുക സ്നേഹവും പരിഗണനയുമാണ്. അദ്ദേഹം എന്നെ ഒരല്പം കൂടെ പരിഗണിക്കുന്നു, അദ്ദേഹത്തിൻ്റെ അടുത്തേക്കുള്ളൊരു മാർജിൻ ഒരല്പം ഇങ്ങോട്ട് നീക്കി വരച്ചു തരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. പിന്നെ നമ്മൾ കണ്ട, നമ്മൾ തിയേറ്ററിൽ ആസ്വദിച്ച വലിയ ഹിറ്റുകളായിട്ടുള്ള പല സിനിമകൾ, സിനിമയുടെ ഒരു കാലഘട്ടം മുഴുവനുള്ള ചരിത്രം, ഓർമ്മകൾ, രാഷ്ട്രീയപരമായ ചർച്ചകൾ, ഇതിലൊക്കെ അദ്ദേഹത്തോട് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റുന്നു. പിന്നെ ഇപ്പൊ അലി പറഞ്ഞപ്പോഴേ ചില ട്രോളുകൾ ഇങ്ങനെ അതിൽ വെക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാനും ആരെങ്കിലുമൊക്കെ എനിക്ക് അയച്ചു തരും. അയച്ചു തന്നിട്ട് ഞാൻ ഈ ചില ട്രോളുകളൊക്കെ അതിനകത്ത് കണ്ടിട്ടുണ്ട്. ഞാനതിനെ ഒന്നിക്ക് സന്തോഷത്തോടെ സ്വീകരിക്കും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഒരു രണ്ട് അനുഭവങ്ങൾ പറയാലോ അലിയോട്. കുറേ നാൾ മുമ്പ് ഞാൻ ഈ ഗാനമേളയുടെ ഇന്റർവെല്ലിൽ മിമിക്രി കളിക്കുമ്പം മിമിക്സ് പരേഡ് ട്രൂപ്പിലുണ്ട്, ഗാനമേള ട്രൂപ്പിലുണ്ട്. അപ്പോൾ ഞാൻ ഈ ഗാനമേള പല ട്രൂപ്പുകളിലും ഞാൻ പോയി മിമിക്രി കളിക്കും. അങ്ങനെ തിരുവനന്തപുരത്തുള്ള ഒരു ട്രൂപ്പിൽ ഞാൻ കളിക്കുമ്പോൾ അവിടെ ഉള്ളൊരു ആർട്ടിസ്റ്റ് എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, അയാളുടെ നാട്ടിലൊരു അമ്പലത്തിലൊരു പരിപാടിയുണ്ട്, എറണാകുളത്തുള്ള മിമിക്രി ട്രൂപ്പിൽ നിന്ന് ഒരു 4-5 പേരെ, കുറച്ച് പ്രശസ്തരായ ആൾക്കാരെ അങ്ങോട്ട് കൊണ്ടുവരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി കൊണ്ടുപോകാം എന്ന് പറഞ്ഞു. ഞാൻ 4-5 പേരെ കൊണ്ടുപോയി. അവിടെ ഉള്ളൊരു ഗൾഫുകാരനാണിത് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ഒരു മണിക്കൂറോളം അപ്പുറം നാഗർകോവിൽ ഭാഗത്തേക്ക് യാത്ര ചെയ്യുന്നൊരു സ്ഥലത്ത്, അതൊരു മാട്ടപ്പരിപാടി എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഒരു ട്രൂപ്പിന്റെ കർട്ടനും ബോർഡൊന്നുമില്ല, അവർ തരുന്ന സ്റ്റേജിലും ലൈറ്റിലും സൗണ്ടിലും നമ്മൾ പോയി സ്കിറ്റൊക്കെ കളിച്ചിട്ട് പൈസ മേടിച്ചുകൊണ്ട് വരും.
നമ്മൾ കളിക്കണം.
ഞാനപ്പോഴൊക്കെ നമ്മുടെ ആഗ്രഹം സിനിമയിൽ എന്തെങ്കിലും ആകണം, സിനിമാക്കാരെ പരിചയപ്പെടണം എന്നൊക്കെയാണല്ലോ.
എനിക്ക് എറണാകുളത്തുള്ളൊരു വലിയ സ്റ്റാർ ഹോട്ടലിൽ എല്ലാ സിനിമാ താരങ്ങളുമുള്ള അമ്മയുടെ മീറ്റിങ്ങിന് മമ്മൂക്കയുടെ മേബാക്ക് കാറിൽ പോകാൻ ഒരവസരം കിട്ടുമ്പം ഞാൻ അനുഭവിക്കുന്ന സന്തോഷം, എനിക്കുണ്ടാകുന്ന അഭിമാനം, ഇവരാരും വാക്കുകളാൽ പറയുന്ന ഏത് കാര്യത്തിനും അപ്പുറമാണ് എന്നുള്ളത് കൊണ്ട് ഞാനത് ചെയ്യും.
ഓക്കെ, അപ്പം നമ്മുടെ അലിയുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂവിലാണ് നമ്മുടെ പിഷാരടി അദ്ദേഹത്തിന്റെ ആ കാര്യം തുറന്നു പറഞ്ഞത്. ഇപ്പൊ mammookka എവിടെ പോയാലും മമ്മൂക്കയുടെ ഒപ്പം 2-3 ആൾക്കാരുണ്ടാവുമല്ലേ. മുമ്പ് ടിനി ടോം ഉണ്ടായിരുന്നു, സോനു എന്ന് പറയുന്ന ഒരു ഡയറക്ടർ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് ആൾക്കാർ. ഇപ്പം ജോർജ് ഏട്ടൻ, ആന്റോ എന്ന് പറഞ്ഞാൽ അവരുടെ ഭാഗമായിട്ട് പോകുന്ന ആൾക്കാരാണ്. പക്ഷേ പിഷാരടി മമ്മൂക്കാടൊപ്പം കൂടിയതിനു ശേഷം പിഷാരടിയുടെ സംവിധാനത്തിൽ മമ്മൂക്കായെ വെച്ചിട്ടൊരു സിനിമ ചെയ്തിരുന്നു. അത് അത്യാവശ്യം മോശമല്ലാത്ത രീതിയിൽ തന്നെ ആ സിനിമ പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പൊ എവിടെ പോയാലും പിഷാരടി എന്ന് പറയുന്ന ഒരാൾ മമ്മൂക്കാടെ കൂടെ ഉണ്ട്. അപ്പൊ അത് പല ആൾക്കാരും ട്രോളായിട്ട് പല പിന്നെ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. പക്ഷെ പിഷാരടി പറഞ്ഞ പോലെ mammookka എന്ന് പറയുന്ന ആ ഒരു ലെജൻഡ് ആക്ടർ അല്ലെങ്കിൽ ഒരു മഹാനടൻ, അദ്ദേഹത്തോടൊപ്പം ഒന്ന് സഞ്ചരിക്കാനും അദ്ദേഹത്തോടൊപ്പം ഒന്ന് ഇരിക്കാനും ഒക്കെ ആഗ്രഹിക്കാത്തത് ഇന്ന് ഇന്ത്യൻ സിനിമയിൽ ആരാണുള്ളത്? അപ്പൊ ആ ഒരു ഭാഗ്യം കിട്ടുന്നത് തന്നെ അതൊരു വലിയ അനുഗ്രഹമായിട്ടാണ് ഇവരൊക്കെ കാണുന്നത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഒരു കാര്യം എടുത്തു പറയാം, നമ്മുടെ ഈ ബാക്കിൽ കാണുന്ന ഈ ഒരു പ്ലേ ബട്ടൺ അതെന്റെ വെനീസ് ടിവി എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിന് കിട്ടിയിട്ടുള്ള ഒരു അംഗീകാരമായിരുന്നു. അത് നിങ്ങൾ തന്ന അംഗീകാരം തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഈ ചാനലിലും അത്തരത്തിലുള്ള നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും കൊണ്ടാണ് നമ്മുടെ ഇപ്പൊ ആ ചാനൽ ചില സാമൂഹ്യ വിരുദ്ധർ അല്ലെങ്കിൽ നാടിനും വീട്ടുകാർക്കും ഇവിടുത്തെ ഒരാൾക്കും ഗുണമില്ലാത്ത ഒരു പാഴ് ജന്മം മലം തുപ്പുന്ന ഒരു ചാനലിന്റെ വക്താവ് നമുക്കിട്ടൊരു പണി തന്നതുകൊണ്ട് നമ്മളിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ എല്ലാം ദൈവത്തിന്റെ കയ്യിൽ. പിന്നെ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടാകുക. നമ്മുടെ ചാനലിന്റെ ലിങ്കും താഴെയുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും.